Hi hello welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനൊരു
ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നേക്കാം. അപ്പോൾ ഒരു day in my life എടുക്കാൻ തീരുമാനിച്ച്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ്, രാവിലെ എന്ന് പറയാൻ ഒരു ഏഴര ഒക്കെ ആയി, അതൊക്കെ എൻ്റെ രാവിലെയാണ്. അപ്പോൾ വിച്ചുക്കുട്ടനെ അമ്മയുടെ കൊടുത്ത്, വിച്ചുക്കുട്ടനാണ് ആദ്യം എഴുന്നേറ്റ്. അപ്പോൾ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഉണർന്ന് കഴിഞ്ഞാൽ എന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും ഉണരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് വിച്ചുക്കുട്ടനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് പുറത്തിറങ്ങി എൻ്റെ ചെടിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഇതൊക്കെ അമ്മ നട്ട ചെടികളാണ്. ഇത്രയും സെക്ഷൻ അമ്മ നട്ടതാണ്. ബാക്കി കാണുന്ന ചെടികളെല്ലാം ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് നട്ട ചെടികളാണ്. ആ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്, വാങ്ങിച്ച് നട്ടതുമുണ്ട്, പിന്നെ ആരെങ്കിലുമൊക്കെ തന്നതുണ്ട്.
ഇത്
തെറ്റിയുടെ താഴെ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ, ചട്ടി പോലെ. സത്യം പറഞ്ഞാൽ ഈ ചെടി നമ്മൾ ഹാങ്ങിങ് ആയിട്ട് നടുന്ന ചെടിയാണ്. അപ്പോൾ ഹാങ്ങിങ്ങിനകത്തുനിന്ന് ഒരു ശകലം എടുത്ത് ഈ ചട്ടി ചട്ടിയിലോട്ട് വെച്ചതാണ്. പിന്നെ അത് കയറി ഇങ്ങനായി, ഇപ്പം ഇത് ഇങ്ങനെ. ഇവിടെ ഒരു ചെടി പോലും ഇല്ലായിരുന്നു, ഒരു ചെടി ഇല്ലാത്തൊരു വീടായിരുന്നു എൻ്റെ വീട്. പിന്നെ കൊറോണ സമയം ആയപ്പോഴത്തേനാണ് വീട്ടിൽ ചുമ്മാതിരിക്കുമല്ലേ, ആ സമയത്ത് ഇങ്ങനെ ചെടി വെച്ച് തുടങ്ങിയപ്പോഴത്തേന് പിന്നെ അതിനോടുള്ളൊരു ഇതങ്ങ് കൂടി, ചെടി വെക്കാനും നോക്കാനും ഒക്കെ ഉള്ള. അങ്ങനെയാണ് ചെടി വെച്ച് ചെമ്പരത്തി റോസും ഒക്കെ ആയിരുന്നു കൂടുതലും ഞാൻ നട്ടിട്ടുള്ളത്.
തുടങ്ങിയത്.
ഇലച്ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ പോയി, ഇപ്പം ഇതൊക്കെയുണ്ട്. അപ്പം അമ്മയാണ് നോക്കുന്നത്, ഞാനങ്ങനെ ഇപ്പം നോക്കാറൊന്നുമില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ടേ ഇല്ല. ഒരുപാട് ഹാങ്ങിങ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതെല്ലാം കുറച്ചൊക്കെ ഉള്ളൂ, കുറച്ച് ഹാങ്ങിങ് ഒക്കെ ഉള്ളൂ. മഴ പെയ്യുന്നു ഗൈസ്, നമുക്കകത്ത് കയറാം. നല്ല മഴ. ഇന്നലെ രാത്രി തൊട്ടേ നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല, റൂമിൽ കയറി കിടന്ന ഒന്നും അറിയത്തില്ല ഗൈസ്. ഹലോ ഗൈസ് പറഞ്ഞു വെച്ചു എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, അതെ ഗുഡ് മോർണിംഗ്. ഇത് നമ്മുടെ ഡേ ഇൻ my ലൈഫാ പറ, ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പറ. അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറ വെച്ചുകുട്ടെ. എല്ലാവർക്കും ഒരു ചിരി കൊടുത്തേ, എല്ലാവർക്കും ഒരു ചിരി കൊടുക്ക വെച്ചുകുട്ടാ. ഇനി നമ്മൾ വിച്ചുക്കുട്ടനെ എണ്ണ തേപ്പിക്കാൻ പോവുകയാണ്. അതിനുള്ള സാധന സാമഗ്രികൾ നമ്മൾ എടുക്കാൻ പോകുന്നു. ഏ കുളിക്കാൻ പോകുന്നേ. എന്നെ കുളിപ്പിച്ച് ഫുഡ് കൊടുക്കണം. ഇനി വിച്ചുക്കുട്ടന് കുറുക്കൽ കൊടുത്തിട്ട് വേണം ഇനി വിച്ചുക്കുട്ടനെ കൊണ്ട് ഉറക്കാൻ. കുട്ടനെ കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ട്. ഭയങ്കര നിർബന്ധമായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കി. ഇനി വേണം എനിക്ക് കുളിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ.
കുറേ നേരം കരഞ്ഞും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കിടന്ന് ഉറങ്ങുകയാണ്.
വിച്ചുക്കുട്ടൻ ഉറങ്ങുന്ന സമയം കൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. അപ്പോൾ കാപ്പി കഴിക്കുകയാണ്. നല്ല ലേറ്റായി. പുട്ടും കടലയും ചായയും ഇത് കഴിച്ചിട്ട് വേണം ഇനി സാധനം മേടിക്കാനായിട്ട് ചേട്ടൻ്റെ കൂടെ പോകാൻ. പുറത്ത് നല്ല മഴ, അതിൻ്റെ ശബ്ദം, പുറത്ത് മഴയുടെ ശബ്ദം കേൾക്കാൻ പറ്റുമായിരിക്കും. ഭയങ്കര മഴ.
ഞാൻ കഴിച്ച് തീരുന്നതിന് മുന്നേ തന്നെ വിച്ചുക്കുട്ട എണീറ്റിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ അങ്ങോട്ട് ഉറക്കി കിടത്തിയതേ ഉള്ളൂ, വെറും അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ അവ എഴുന്നേറ്റ്. പിന്നെ ലല്ലു എടുത്ത് കുറേ നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ കഴിച്ചു തീർത്ത്. പിന്നെ അമ്മയൊന്ന് സഹായിക്കാൻ പോലും വിച്ചുക്കുട്ട എണീറ്റാൽ പറ്റത്തില്ല, ആരെങ്കിലും ഒരാൾ അവനെ എടുത്തോണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ചോറ് കഴിക്കാൻ നേരമാണ് ഞാനൊരു വ്ളോഗ് എടുക്കുന്നുണ്ടല്ലോ എന്ന് തന്നെ ഞാൻ ആലോചിച്ചത്. രാവിലെ കടയിൽ പോകാമെന്ന് തീരുമാനിച്ചതാണ്, പക്ഷേ വിച്ചുക്കുട്ട എണീറ്റുകൊണ്ട് അത് നടന്നില്ല. പിന്നെ വിചാരിച്ചിനി ഫുഡ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് പോകാമെന്ന്. രാവിലെ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകുന്ന കാര്യം ഭയങ്കര പാടാണ്. അമ്മയ്ക്ക് വീട്ടിലെ ജോലിയും ചെയ്യണം, മോനെ നോക്കണം, അത് നടക്കത്തില്ല.
നമുക്ക് ഊണ് കഴിക്കാം. ഈ ബീട്രൂട്ട് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് തോരനാണ് ബീട്രൂട്ട് തോരൻ. ചിക്കൻ ഫ്രൈയും ഇഷ്ടമാണ്. നമ്മൾ കടയിൽ ചോറ് കഴിച്ചിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. നമ്മൾ ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. വിച്ചുക്കുട്ടനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമുക്ക് പോയിട്ട് വരാം. വിച്ചുക്കുട്ടനെ ഉറക്കി കിടത്തിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അമ്മ വിളിച്ചു പറഞ്ഞു മോൻ ഉണർന്നെന്ന്. കരയത്തില്ലായിരിക്കും. എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. മറ്റേ റോഡ് പണിയുടെ വണ്ടി, എൻ്റെ പേരെന്തോന്നാ? Road road. അപ്പോൾ സാധനം മേടിക്കാനാണ് ഇറങ്ങിയത്. അമ്മ ലിസ്റ്റൊക്കെ എഴുതി വെച്ച്, ലിസ്റ്റ് എടുത്തില്ല. അമ്മ എൻ്റെ കൈ തന്നതാ, ഞാൻ എവിടെ വെച്ചെന്ന് അറിയാൻ വയ്യ. ഇനി അമ്മയുടെ അടുത്ത് ഫോട്ടോ എടുത്ത് അയക്കാൻ പറയണം. ഫോണിൽ നോക്കി മേടിക്കാൻ വയ്യാത്തോണ്ടാ പറഞ്ഞത് എഴുതി തരാം. എഴുതി തന്നപ്പോഴത്തേന് എടുത്തതുമില്ല.
പണ്ട് നമ്മൾ സാധനം മേടിക്കുന്ന സ്ഥിരം കടയായിരുന്നു N V P hyper market. അന്ന് ഇതിൻ്റെ കടയുടെ പേര് ഇങ്ങനൊന്നുമല്ല, മാർജിൻ ഫ്രീ മാർക്കറ്റ് എന്ന. സാധനം മേടിക്കാൻ എവിടെ പോന്നു, മാർജിൻ ഫ്രീ പോന്നു, ഇങ്ങനായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഇത് വിപുലീകരിച്ച് എൻ വി പി ഹൈപ്പർ മാർക്കറ്റാക്കി. പണ്ട് അമ്മ സാധനം മേടിക്കാൻ പോകുമ്പോൾ അമ്മയുടെ കൂടെ സ്ഥിരം പൊയ്ക്കൊണ്ടിരുന്ന ആൾ ഞാനായിരുന്നു. സാധനം മേടിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല അമ്മയുടെ കൂടെ വലിഞ്ഞു കയറി പോകുന്നത്, പലഹാരം മേടിക്കാനാണ്. ഇഷ്ടമുള്ള പലഹാരം സെലക്ട് ചെയ്തെടുക്കാമല്ലോ. പലഹാരം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞെങ്കിലും ഞാൻ അതിനെ ഇപ്പോഴും പാപ്പം എന്നാണ് പറയുന്നത്. ഇപ്പോൾ പോയപ്പോഴും എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല. പാപ്പത്തിൻ്റെ സെക്ഷൻ എല്ലാം ഞാൻ വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത സെക്ഷനിലോട്ട് പോയത്.
യെസ്, നമ്മൾ ഇറങ്ങുകയാണ് ഗായ്സ്. സാധനമൊക്കെ മേടിച്ച് ഇവിടുന്ന് നമ്മൾ സാധനം വാങ്ങിച്ച് N B P hyper market. ഇതാണ് ഓയൂർ ജംഗ്ഷൻ. നമ്മളെല്ലാത്തിനും ഇങ്ങോട്ടാണ് വരുന്നത്.
കുറച്ച് ഫ്രൂട്ട്സും കൂടെ മേടിക്കാനുണ്ടായിരുന്നു, അതും കൂടെ മേടിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്.
ഷവർമ്മ ഗായ്സ്, ലല്ലു എനിക്ക് മേടിച്ച് തന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം, ഇവന് ഇഷ്ടപ്പെടാത്ത സാധനം. അമ്മയുടെ വിളിയൊന്നും വന്നിട്ടില്ല. വിച്ചുക്കുട്ടൻ കരച്ചിലൊന്നും ഇല്ല എന്നാ തോന്നുന്നത്. അവ അങ്ങനെ കരയത്തൊന്നുമില്ല. ചില സമയത്ത് സ്വഭാവം മാറും, അതേ ഉള്ളൂ. നമ്മൾ വീടെത്താറായി. നമ്മൾ വീടെത്തി, എത്താറായെന്നല്ല. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട അമ്മ ഓടുന്നു. കൊച്ചുറക്കമാന്ന് തോന്നുന്നു, അവനെ കണ്ടില്ല. ഈ സാധനം എടുക്കണം. സാധനം വാങ്ങിച്ചാൽ പോരാ, അത് കാറിൽ നിന്ന് എടുത്ത് അകത്ത് വെക്കണം. ഇതൊരു മെനക്കേടാ. മേടിക്കാൻ നല്ല എളുപ്പമായിരുന്നു. യെസ്, തുറന്നിട്ടേക്കുവാണ്. നമുക്ക് പറ്റൂല ഗൈസ്, നമുക്ക് പറ്റുന്നത് എടുത്തോണ്ട് പോ, ബാക്കി അവൻ എടുത്തോളും. നീ എടുത്തോ. ഹലോ ഗായ്സ്, ഇതാണ് ഗായ്സ് എൻ്റെ അമ്മ. എൻ്റെ കൊച്ചെന്തിയേ? മോനെ നോക്കിയിട്ട് വരാം. ഉറങ്ങുവാന്നാ പറഞ്ഞെ, പതിയെ പോവാ. ഉണർന്നാലോ? ഉറങ്ങുക. പാവം. പൂരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാനായിട്ട് ചിക്കൻ മേടിക്കണം. അപ്പോൾ ചേട്ടൻ എന്തായാലും പോകുന്നു പറഞ്ഞപ്പോഴത്തേന് ഞാനും വിച്ചുക്കുട്ടനോട് ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പോൾ നമ്മളും കൂടി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചല്ലേ. അങ്ങനെ നമ്മൾ നിന്ന വേഷത്തിൽ തന്നെ കാറി കയറി ഇരിക്കുക. നമ്മൾ പുറത്തിറങ്ങൂല. വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് വന്നാൽ മതി. അതുകൊണ്ട് നമ്മളും കൂടെ കയറിയത്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു ചെറിയൊരു മീനിൻ്റെ ഒരു കട, അതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് അവിടെ, ഇവിടെ തൊട്ടപ്പുറത്ത്. ഇവിടെ അങ്ങനെ മീൻ കടയൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ചെറിയൊരു സ്റ്റാൾ പോലെ അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ല മീനെങ്ങാനും ഉണ്ടോയെന്ന് നോക്കണം, ഉണ്ടെങ്കിൽ മേടിക്കണം.
ഇല്ലെങ്കിൽ മേടിക്കൂലങ്ങ് പോകും. നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. ദോ അവിടാണ് ഞാൻ പറഞ്ഞ ആ മീൻകട. ഇതുവരെ കണ്ടിട്ടില്ല, പുതുതായിട്ടാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാം കേട്ടോ. ഇതാണ് ചേട്ടൻ മീൻ എന്തൊക്കെയുണ്ടെന്ന് നോക്കാനായിട്ട് പോയി. ഇതോ അവിടെ നിന്നാ കാണാം. ഞാൻ ഡ്രസ്സ് കൊള്ളാത്തതുകൊണ്ട് ഇറങ്ങിയില്ല, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ഇറങ്ങി വന്നേ.
അങ്ങനെ അവിടുന്ന് മീനൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അവിടുന്ന് വാങ്ങിച്ചത് ചുമപ്പൻ കോര, കിളിമീൻ എന്നൊക്കെ പറയുന്ന മീനാണ്. പലയിടത്തും പല പേരാ പറയുന്നത്. ഞാൻ ആ മീനെ ചുമന്ന മീൻ എന്നാ പറയുന്നത്. അപ്പോൾ ആ ചുമന്ന മീനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീടെത്തി. വീട്ടിലെത്തി വിച്ചുക്കുട്ടനെ ഒന്ന് ഫ്രഷാക്കി ഞാനും ഒന്ന് ഫ്രഷായിട്ട് ഡിന്നറിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. ആദ്യം തന്നെ മേടിച്ചിട്ട് വന്ന ചിക്കൻ നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. ചിക്കൻ നന്നായിട്ട് കുറേ വെള്ളത്തിൽ കഴുകിയ ശേഷം അതങ്ങ് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം ആ സ്ഥലം നന്നായിട്ട് സോപ്പിട്ട് ക്ലീൻ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരും. അത് വരാതിരിക്കാൻ കൈയോടെ തന്നെ വേസ്റ്റ് എല്ലാം അങ്ങ് മാറ്റി അവിടെ കഴുകിയിടുകയാണ്. അതിന് ശേഷമാണ് അടുത്ത ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ആരും പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട, എല്ലാവരും നന്നായിട്ട് ചിക്കൻ കറി വെക്കും എന്നറിയാം. എന്നാലും ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം. എല്ലാവരും ചെയ്യുന്ന ടിപ്പുകളൊക്കെയാണ്, അറിയാത്തവരും കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പം ഉള്ളി അരിയുന്നതിന് പകരം നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ട് അത് വെച്ച് വഴറ്റി ചിക്കൻ കറി വെച്ചാൽ കുറുകിയ കറിയും കിട്ടും, പെട്ടെന്ന് വഴണ്ടും കിട്ടും. എൻ്റെ വീട്ടിൽ ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ ഉള്ളി അരിഞ്ഞിട്ടായിരുന്നു വെക്കുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് അങ്ങ് ചെന്നപ്പം അവിടുത്തെ അമ്മ എനിക്കിത് പറഞ്ഞു തന്നത്. ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നുണ്ട്, കുറുകിയ കറിയും കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത്. പിന്നെ എല്ലാവരുടെയും പ്രശ്നമാണ് ഭൂരി ഉണ്ടാക്കുമ്പോൾ പൊങ്ങി വരുന്നില്ല എന്ന്. അതിന് വേണ്ടിയിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ അരിവ് മൂർച്ചയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പെടുക്കുക. അതിനുശേഷം ഭൂരി പരത്തുക. ഒരുപാട് കട്ടി കുറയ്ക്കരുത്, കുറച്ച് കട്ടിക്ക് വേണം ഭൂരി പരത്താൻ. അതിനുശേഷം ഈ അടപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ടാക്കി എടുക്കുക. ഇതെടുത്ത് ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോഴത്തേന് നല്ല പൊങ്ങിയ ഭൂരി നമുക്ക് കിട്ടും. ഇതുപോലെ നല്ല രീതിയിൽ പൊങ്ങിക്കിട്ടും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഭൂരി ഇട്ട് കൊടുക്കാവൂ പൊള്ളിക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഇതുപോലെ പൊങ്ങിയ ഭൂരി നമുക്ക് കിട്ടത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങിയ ഭൂരി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഡിന്നറെല്ലാം റെഡിയായി, എല്ലാം ടേബിളിൽ എടുത്ത് വെച്ച് നമ്മളെല്ലാം ഒരുമിച്ചിരുന്ന് ഫുഡും കഴിച്ച്. ഇനി അടുത്തത് വിച്ചുക്കുട്ടനെ ഉറക്കണം. ഓൾറെഡി ഉറങ്ങാനുള്ള കരച്ചിൽ വിച്ചുക്കുട്ടൻ തുടങ്ങിയിട്ടുണ്ട്. മോനെ കൊണ്ടുവന്ന് ഉറക്കി ഇനി ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ ഒരു ചെറിയ day in my life. ചില കാര്യങ്ങൾ മോൻ്റെ ബഹളം കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.